അല്ലേ? മനുഷ്യൻ മനുഷ്യന് ഭീഷണിയാ. പതിനഞ്ച് പതിമൂന്ന് മാസക്കാലമായി ഗസയിലെ പാവപ്പെട്ട ജനതയെ, ആയുധമില്ലാത്ത യാതൊന്നുമില്ലാത്ത ഒരു ജനതയെ അവരുടെ ഭൂമിയും അന്യാധീനപ്പെടുത്തി അത് കയ്യേറിയിട്ട് ഈ കുറഞ്ഞ കാലത്തിനിടയിൽ എത്രയാ പതിമൂവായി അമ്പതിനായിരത്തിലേറെ മനുഷ്യരെ കൊന്നു തീർത്തിട്ടും പകയടങ്ങാതെ ലോകം മുഴുവൻ ആവശ്യപ്പെട്ട ഒത്തുതീർപ്പ് ചർച്ചകളിൽ നിന്ന് പോലും ഒരു കിരാത രാഷ്ട്രം പുറകോട്ട് പോകുമ്പോൾ അവനെ ആ നിലപാടിൽ ഉറപ്പിച്ചു നിർത്താൻ അമേരിക്കയിലെ trump ഉം ബൈഡനും പറഞ്ഞിട്ടും എനിക്ക് മനസ്സില്ലെന്നാവും പറയണേ. ഇത്രയും വലിയ പിശാചുക്കളെ അവൻ അറിവ് പഠിക്കാത്തതുകൊണ്ടാണോ, സയൻസ് ഇല്ലാത്തതുകൊണ്ടാണോ, ടെക്നോളജി ഇല്ലാത്തതുകൊണ്ടാണോ? ലോകത്തെ എല്ലാം ഉള്ളത് അവരുടെ കയ്യിലാണ്. പക്ഷെ മനുഷ്യന്റെ ചോരയ്ക്ക് വിലയേറിയാത്ത, മനുഷ്യന്റെ ജീവന്റെ മൂല്യമറിയാത്ത പിശാചുക്കളെ കൊണ്ട് ലോകം നിറയുകയാ. ഈ സമൂഹം ലോകത്തിന് സമ്മാനിക്കുന്നത് അതിൻ്റെ അതിൻ്റെ ആ സ്വാധീനങ്ങൾ, അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ മൂന്നാം ലോക രാഷ്ട്രങ്ങളിലേക്കും ഇന്ത്യയിലേക്കൊക്കെ കടന്നെത്തിയിരിക്കുക. ഇന്നലെയൊക്കെ നമ്മുടെ ഭരണാധികാരികളെന്ന് പറഞ്ഞാൽ രാജ്യത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾക്ക് എന്ത് നന്മ ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരായിരുന്നു. ഇന്നുള്ള ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എങ്ങനെ കലാപം കൂട്ടി രക്തച്ചാലുകൾ സൃഷ്ടിച്ച് അധികാര കസേര ഉറപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾ, കേവല ഭൗതിക വിദ്യാഭ്യാസം, ആറ്റമിക് എനർജിയുടെ അനന്തമായ സാധ്യതകളെ പഠിച്ചെറിഞ്ഞ് ആറ്റത്തെ പിളർന്നിട്ട് അതിൽ നിന്ന് ആദ്യമായി ആറ്റം ബോംബുണ്ടാക്കി ഹിരോഷിമയിലും നാഗസാക്കിയിലും കൊണ്ടുപോയി അത് വലിച്ചെറിഞ്ഞിട്ട് ഒറ്റ ഏതാനും ചില മണിക്കൂറുകൾ കൊണ്ട് മൂന്ന് ലക്ഷം പേരെ യമപുരിക്കയച്ച കാലന്മാർ. കാലന്മാർ ലോകം ഭരിക്കും കാലം അല്ലേ? അവരുടെ സംസ്കാരം ഇസ്രയേലിലൂടെ കടന്നു വന്നപ്പോ നമ്മ കാണുന്ന ദുരന്തം. അവർ രണ്ടുപേരുമായി കൈകോർത്ത ഭരണകർത്താക്കൾ ഇന്ത്യയിൽ വന്നപ്പോ നമ്മുടെ രാജ്യത്ത് ഇന്ന് വരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ദുരന്തകാലം നമ്മുടെ രാജ്യം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ സമൂഹത്തെ വല്ലാതെ സ്വാധീനിച്ച് മനുഷ്യത്വം ചോർന്നുപോയി. മനുഷ്യൻ സ്നേഹം കൊണ്ട് ഈ ലോകത്ത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇണങ്ങുന്നവനാ. ഉമാ സുമ്മിയൽ ഇൻസാനു ഇല്ലാ ലി ഉൻസിഹി വലൽ ഖൽബു ഇല്ലാ അന്നഹു യതഖല്ലബു. വമാ സുമ്മിയൽ ഇൻസാനു ഇല്ലാ ലി ഉൻസിഹി. മനുഷ്യനെ മനുഷ്യനെന്ന് പറഞ്ഞത് തന്നെ അവന് ഉൻസുള്ളത് കൊണ്ടാണ്. ഇൻസിനെ ഇൻസെന്ന് വിളിച്ചത് ഉൻസുള്ളത് കൊണ്ടാണ്. മനുഷ്യൻ മനുഷ്യനായത് ഇണക്കമുള്ളത് കൊണ്ടാണ്. ഇണക്കത്തിന് പകരം പിണക്കവും വെറുപ്പുമാണെങ്കിൽ അവൻ മനുഷ്യനല്ലെന്ന്, അവനെ ഇൻസെന്ന് പിന്നെ വിളിച്ചുകൂടാ. ഇണക്കമില്ലാത്തവൻ എങ്ങനെ ഇൻസാവുക? ഉൻസുണ്ടെങ്കിലേ ഇൻസാകൂ. വലൽ ഖൽബു ഇല്ലാ അന്നഹു യതഖല്ലബു. ഖൽബ് ഖൽബായത് ഇളക്കമുള്ളത് കൊണ്ടാണ്. ഇൻസ് ഇൻസായത് ഉൻസ് ഇണക്കമുള്ളത് കൊണ്ടാണ്. അപ്പൊ മനുഷ്യന്റെ മൂല്യം ഇണക്കമാണ്. ലോകത്ത് ഇണക്കമുള്ളവരാണോ ഇന്ന് അമേരിക്ക നിയന്ത്രിക്കുന്നത്? ഇന്ന് ഇസ്രയേലിൽ കാണുന്ന ഇണക്കമുള്ള മനുഷ്യരെയാണോ? ഇന്ന് ഇന്ത്യയിൽ കാണുന്നത് ഇണക്കമുള്ള മനുഷ്യരെയാണോ? ഇണക്കം പോയാൽ മനുഷ്യനില്ലാതാവുകയാണ്, പിന്നെ ഇരുകാലി മൃഗങ്ങളാവുകയാണ്. ഈ അധപ്പതനത്തിന്റെ പരിഹാരം ALLAHA വിന്റെ ഖുർആനാണ്. ALLAHA പരിശുദ്ധ ഖുർആനില് എല്ലാ ജുമയിലും ഓതണമെന്ന് പറഞ്ഞ് വേറൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ജുമ ഉണ്ട്.
ആ സൂറത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ. ഈ ലോകത്ത് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ വേണ്ടി ALLAHA ആകാശത്തുനിന്ന് അവതരിപ്പിച്ച വേദഗ്രന്ഥം മാനിഫെസ്റ്റോ അത് തലയിൽ ചുമന്ന് നടക്കുകയും തൗറാത്ത് ഞങ്ങളുടേതാണെന്ന് മേനി പറയുകയും അത് ഉള്ളിലേക്ക് നെഞ്ചിലേക്ക് ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്ത, ഹൃദയം കൊണ്ട് സ്വീകരിക്കാതിരിക്കുകയും ചെയ്ത ജനത കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ, ഈ ലോകത്തെ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ മാത്രമാണവർ. ബിഅസ മസലുൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാത്തില്ലാ, വേദഗ്രന്ഥത്തിന്റെ പ്രേരണയ്ക്കൊത്ത് ജീവിതം കരുപ്പിടിപ്പിക്കാത്ത ഏത് ജനതയായാലും അവർ ലോകത്തെ ഏറ്റവും മോശം എക്സാമ്പിളാണെന്ന് പരിശുദ്ധ ഖുർആൻ. യഹൂദികൾ തൗറാത്ത് വലിച്ചെറിഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും മോശം എക്സാമ്പിൾ, ക്രൂരതയുടെ പര്യായങ്ങൾ. അമേരിക്കക്കാരൻ ബൈബിള് വലിച്ചെറിഞ്ഞപ്പോൾ, ഇഞ്ചിയിൽ വലിച്ചെറിഞ്ഞപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഭീകരന്മാർ. ഇസ്ലാമിക സമൂഹം ALLAHA വിന്റെ ഖുർആൻ വലിച്ചെറിഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും മക്കൾ നാളെ വീടുകളിൽ ലോക ഭീകരന്മാരായി മാറും. അപ്പനെ അറിയാത്ത, അമ്മയെ അറിയാത്ത, ഇപ്പൊ തന്നെ അതായി കഴിഞ്ഞിട്ടുണ്ട്, സംശയമൊന്നും വേണ്ട. എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആകുന്ന വേറെ കാര്യം. ലോക ഭീകരന്മാർ, വേദഗ്രന്ഥത്താൽ ഭരിക്കപ്പെടുന്ന നയിക്കപ്പെടുന്ന മനസ്സിന്റെ ഉടമകളല്ലാത്ത ലോകത്തെ ഏതൊരു ശക്തിയായാലും അവർ ലോകത്തെ ഭീകരന്മാരാണ്. ബിഅസ മസലുൽ ഖൗമില്ലദീന കദ്ദബു ബിആയാത്തില്ലാ, ദൈവിക ഗ്രന്ഥത്താൽ സ്വാധീനിക്കപ്പെടാത്ത, അതിനെ വലിച്ചെറിഞ്ഞ അവഗണിച്ച ഏതൊരു സമൂഹവും ലോകത്തെ ഏറ്റവും വേഴ്സ്റ്റ് എക്സാമ്പിളാണ്, ഏറ്റവും മോശം മാതൃകയാണ്. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. ഇന്ത്യയിൽ മാറുന്നു അത്, ഇസ്രയേലിൽ മാറി, അമേരിക്ക മാറി. നമ്മുടെ വീടുകളും മാറാതിരിക്കണമെങ്കിൽ ALLAHA വിൻ്റെ ഈ ഗ്രന്ഥത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോ. ഇന്ന് അമേരിക്കക്കാരനാ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത്. യൂറോപ്പിലാണ് ഖുർആൻ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എറണാകുളത്ത് എൻ്റെ മഹലിൽ അമേരിക്കയിലെ ഒരു വലിയ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ കമ്പനിയുടെ വലിയ പോസ്റ്റിലിരിക്കുന്ന സിഇഒ മാത്രമേ മുകളിലുള്ളൂ അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം അവിടെ ജോലി ചെയ്യുക, വിത്ത് ഫാമിലി, കുടുംബമായിട്ട് താമസിക്കുക. മകനെ ഹിഫ്ള് പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ടെക്സാസിൽ നിന്ന് അദ്ദേഹം കാലിഫോർണിയയിലേക്ക് അദ്ദേഹം ജീവിതം തന്നെ, അദ്ദേഹത്തിൻ്റെ വീട് തന്നെ പറിച്ചു നട്ടു. അവിടെ അദ്ദേഹം ആ മകൻ ഹാഫിളായി. അവിടുത്തെ എപ്പിക് മസ്ജിദിൽ എന്നിട്ടവൻ ഇമാമായി നിന്നു. ആ പയ്യന് ഞങ്ങളുടെ നാട്ടിൽ വെച്ചൊരു സ്വീകരണം കൊടുത്തു. ഹാഫിളാകാൻ വേണ്ടി അമേരിക്കയിൽ താമസിക്കുന്ന മാതാപിതാക്കൾ അവരുടെ താമസം പോലും ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. അമേരിക്കയിൽ നടക്കുന്ന മാറ്റമാണ്. ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ മുക്കത്ത് മൂക്കിൻ്റെ താഴെ ALLAHA വിൻ്റെ ഖുർആൻ പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ മക്കളെ പറഞ്ഞുവിടാൻ മടിക്കുന്ന രക്ഷകർത്താക്കളാണ്. എന്താണ് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷകർത്താക്കളോട് ചോദിക്കുന്നില്ല. നമ്മുടെ മക്കളെക്കുറിച്ച് തൃപ്തരായി ഏതെങ്കിലും രക്ഷകർത്താവ് എൻ്റെ മുമ്പിലുണ്ടാവുമോ? ഒരു ടീനേജ് പ്രായം തുടങ്ങി ഏതെങ്കിലും മക്കളെക്കുറിച്ച് ഓക്കെ എൻ്റെ മോൻ എന്ന് പറയാൻ പറ്റുന്ന എത്ര പേരുണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം സ്ഥാപനങ്ങളെ യഥാർത്ഥത്തിൽ ഇവിടെ സ്ഥാപിച്ച് നടത്തുകയും നിലനിർത്തുകയും ചെയ്യുന്നതിന്, അതിന് മണ്ണൊരുക്കുന്നതിന്, അതിന് പശ്ചാത്തലമൊരുക്കുന്നതിന് വേണ്ടി ALLAHA വിൻ്റെ റസൂൽ ഈ ലോകത്ത് സ്ഥാപിച്ച അതിമഹത്തായ ഒരു പൊതു സംരംഭത്തിന്റെ പേരാണ് വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് അതതിൻ്റെ മുഴുവൻ പവിത്രതയോടും കൂടി ഈ ലോകത്ത് കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യൻ മൃഗമായി മാറും. പരസ്പരം കുത്തിക്കീറും, കടിച്ചു കീറും. അവൻ കടിച്ചു കീറായി എന്നവർക്കറിയൂ. നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. അമേരിക്കയിലെ മക്കൾക്ക് നിങ്ങൾക്കറിയോ, അമേരിക്കയിലെ മക്കൾ ഇന്ന് ജീവിക്കുന്നത് അവരുടെ സുരക്ഷിതത്വം ഓരോരുത്തൻ്റെ കയ്യിൽ തോക്കുണ്ടെന്നുള്ളതിൻ്റെ സുരക്ഷിതമാണ്. എല്ലാ മക്കളുടെ കയ്യിലും തോക്കുണ്ട്. തോക്കില്ലാതെ ഒരു നിമിഷം പുറത്തു പോകാനോ ധൈര്യമില്ല. ഇസ്രയേലിൽ നിങ്ങൾ കണ്ടോ ഈ അടുത്ത കാലത്ത് വീഡിയോയിലൂടെ ആണും പെണ്ണും എല്ലാം പുറത്ത് തോക്ക് തൂക്കിയിട്ടുണ്ടാ നടക്കണേ എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് കയ്യിൽ തോക്കില്ലെങ്കിൽ വിശ്വാസമില്ല. അത്തരം ഭീകരന്മാരാണ് സ്വന്തം നാട്ടിലെ ജനതയെന്ന് ഇപ്പൊ കണ്ടില്ലേ? കാലിഫോർണിയയിൽ മാസങ്ങളെ പത്ത് ദിവസത്തോളമായി ലോകത്തെ മുഴുവൻ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ മുഴുവൻ ഫാക്ടറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കത്തിക്കാനുള്ള സംവിധാനം മുഴുവൻ ഉണ്ടാക്കിയവൻ അണയ്ക്കാനുള്ള ഒരയന്ത്രവും ഇതുവരെ കണ്ടുപിടിച്ചില്ല. കത്തിക്കാനുള്ള എല്ലാ യന്ത്രവും കയ്യിലുണ്ട്, ലോകം മുഴുവൻ കത്തിക്കാൻ. പക്ഷെ അണയ്ക്കാനുള്ള യന്ത്രം മാത്രം അവനില്ല. ഇതല്ലേ മൃഗീയത എന്ന് പറയുന്ന മനുഷ്യത്വം? ഇതാണോ? കത്തിക്കാനുള്ള യന്ത്രം കണ്ടുപിടിക്കുന്നതിന് മുമ്പേ അണയ്ക്കാനുള്ള യന്ത്രമല്ലേ മനുഷ്യനാണ് കണ്ടുപിടിക്കേണ്ടത്. പക്ഷെ അണയ്ക്കാനുള്ള യന്ത്രം ഇവന്റെ കയ്യിലില്ലായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ALLAHA തആല ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണേ. ഇവന് കത്തിക്കാനേ അറിയൂ, ഇവൻ അണയ്ക്കാൻ അറിയില്ല. കത്തിക്കാൻ നടക്കുന്ന മനുഷ്യനാണോ? ആ നാട്ടിൽ ജീവിക്കണമെങ്കിൽ അവരുടെ മക്കൾക്ക് അഞ്ചു ലക്ഷം അമ്മമാർ തെരുവിലിറങ്ങി നടത്തിയ ഒരു വലിയ പ്രകടനം നടന്നു. ഒന്നല്ല, പലവട്ടം നടക്കാറുണ്ട് അമേരിക്കയിൽ. അവരുടെ ഒരൊറ്റ ഡിമാൻഡ് സർക്കാരിനോട് ഞങ്ങളുടെ മക്കളുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചെടുക്കണമെന്നാ, തോക്ക് ലൈസൻസ് റദ്ദാക്കണമെന്നാ. കാരണം ഈ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കണ്ടതാണ്, വാഷിങ്ടൺ എലമെന്ററി സ്കൂളിലെ ഒരു വിദ്യാർത്ഥി, അവന്റെ പേര് എൽസാൽവഡോർ റാമോസ് എന്നാണ്. അവൻ അവന്റെ കയ്യിലിരിക്കുന്ന തോക്ക് കൊണ്ട് അവന്റെ മുത്തശ്ശിയെ വെടിവെച്ച് കൊന്നു. മുത്തശ്ശിയെ വെടിവെച്ച് കൊന്നു കഴിയുമ്പോൾ മനുഷ്യനാണെങ്കിൽ മനസാക്ഷി കുത്തു വന്നു. ഒരു മനുഷ്യൻ പടഞ്ഞു ചെയ്ത് മരിക്കുന്നതാണ് മുത്തശ്ശിയെ. അവനത് കഴിഞ്ഞപ്പോൾ അവൻ്റെ അവന് കലി അവൻ്റെ കലിപ്പ് മൂത്തിട്ട് അവനവൻ്റെ പള്ളിക്കൂടത്തിൽ പോയി ഒരു പതിനെട്ട് പേരെയും കൂടെ കൊന്നു വെടിവെച്ച്. കഴിഞ്ഞ വർഷത്തെ വാർത്തയാണല്ലോ, എന്നെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് അമേരിക്ക, നമ്മൾ കൊതിയോടെ കാണുന്ന അമേരിക്ക. ആ സമൂഹം വാസ്തവത്തിൽ ഇന്ന് വലിയ വില കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുരന്തങ്ങൾ പലതരത്തിൽ വേട്ടയാടുകയാണ് ആ സമൂഹത്തെ. പക്ഷെ അവരറിയുന്നില്ല അവരുടെ സ്വയം കൃതാനർത്ഥമാണ്, കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് സ്വയം തിരിച്ചറിയാൻ അവർക്ക് കഴിയാതെ പോയത് അവരുടെ വേദങ്ങൾ അവരുടെ കൈവശം നിന്ന് നഷ്ടപ്പെട്ടതാ. അവരുടെ ഇഞ്ചിയിൽ അവർക്ക് പോയി. അതാണല്ലോ പറഞ്ഞ മദലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ. വേദഗ്രന്ഥം സ്വന്തമാണെന്ന് പറഞ്ഞു നടന്നിട്ടും അത് തലയിലെടുത്തിട്ടും സുമ്മ ലം യഹ്മിലുഹാ, അത് നെഞ്ചിലേറ്റാതിരുന്നവർ. ബിഅസ മസലുൽ ഖൗമില്ലദീന കദ്ദബു ബിആയാത്തില്ലാ, ലോകത്തെ ഏറ്റവും മോശം ജനതയായി മാറുകയാണ്. അവിടുത്തെ മക്കൾ, അവിടുത്തെ അമ്മമാർ, അവിടുത്തെ പൊതുജനം, അവിടുത്തെ അധികാരികൾ ലോകത്തെ പേടിപ്പിക്കുന്ന ആളുകളായി മാറുകയാണ്. കാട്ടാനയെയാണോ അമേരിക്കൻ പ്രസിഡന്റിനെയാണോ പേടി? ഘോരവ്യാഘ്രത്തെയാണോ സിംഹത്തെയാണോ മനുഷ്യന് പേടി? സിംഹത്തെ പേടിക്കാറില്ല നമ്മളത്ര. കാട്ടാന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അവിടെ അൻവർ എം എൽ എ ഒക്കെ ഉയർത്തുന്ന വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലെല്ലാം ഇന്ന് നമ്മൾ മുഴുവൻ മനുഷ്യലോകം പേടിക്കുന്നത് അമേരിക്ക എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അവിടെ കുറെ മനുഷ്യരാണുള്ളത്. ഇസ്രയേൽ എന്ത് ചെയ്യുമെന്ന്, അവിടെ കുറെ മനുഷ്യരാണുള്ളത്. ഇന്ന് നമുക്ക് കുറച്ച് ഭരണകർത്താക്കൾ ഇവരെന്ത് ചെയ്യും പടച്ചവനെ എന്നാണ്. കാട്ടാനയെ പേടിക്കുന്നതിനേക്കാൾ, കാളസർപ്പത്തെ പേടിക്കുന്നതിനേക്കാൾ ഇന്ന് മനുഷ്യരെ മനുഷ്യരെ ഭരിക്കുന്നവരെ പേടിക്കുന്നിടത്തേക്ക് ലോകം മാറാനുള്ള കാരണം എന്താ? എന്താ ആലോചിക്കാത്തെ? ഈ മാറ്റം ഇനി മുന്നോട്ട് പോയാൽ എന്താകും സ്ഥിതി? ഇവിടെ എവിടെയാണ്, എന്താണ് നഷ്ടപ്പെട്ടത്? ഇവിടെയാണ് ALLAHA വിന്റെ ഖുർആൻ. ഈ ഖുർആനിന്റെ പഠനങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ നന്മ, ഏറ്റവും വലിയ നന്മ എന്താ? ഡോക്ടറെ ഉൽപ്പാദിപ്പിക്കലാണോ? എഞ്ചിനീയറെ ഉൽപ്പാദിപ്പിക്കലാണോ? അല്ലെങ്കിൽ എം ബി എക്കാരനെ ഉൽപ്പാദിപ്പിക്കലാണോ? അതുകൊണ്ട് നമുക്ക് സന്തോഷം കിട്ടുമോ? സമാധാനം കിട്ടുമോ? ഈ ലോകത്തെ ഏറ്റവും വലിയ ഉൽപാദന പ്രക്രിയ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ നിർമ്മാണ പ്രവൃത്തി എന്ന് പറയുന്നത് മനുഷ്യനെ ഉൽപ്പാദിപ്പിക്കലാണ്. ഒരു മനുഷ്യൻ നല്ലൊരു മനുഷ്യനാ, വഴിയെ നടന്നു പോകുമ്പോ ഇയാളൊരു നല്ലവനാ എന്ന് നമുക്ക് മുഖത്ത് നോക്കി ഗ്യാരണ്ടിയോടുകൂടി പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? ഒരു നല്ല മനുഷ്യനെ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ ഈ ലോകത്തെ വിജയകരമായ ഒരു പ്രവർത്തനവുമില്ല. ആ നല്ലൊരു മനുഷ്യനെ ഉൽപ്പാദിപ്പിക്കാൻ എന്ത് വേണം? ഈ ലോകത്ത് ഇത്തരം സ്ഥാപനങ്ങൾ വേണം. ഇത്തരം സ്ഥാപനങ്ങൾ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? വളരെ വിശാലമായ അർത്ഥത്തിലുള്ള ധർമ്മ ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ് വേണം. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുക എന്നതാണ് ലോകത്തെ ജീവിതത്തിന്റെ വലിയ ലക്ഷ്യം. മനുഷ്യരെ കൊണ്ടാണ് ഈ ലോകത്ത് നന്മയുണ്ടാകുന്നത്. ഈ ലോകത്ത് നന്മ നിറയ്ക്കുന്ന മനുഷ്യർക്കാണ് നാളെ പരലോകത്ത് സ്വർഗലോകം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. അന്യോന്യം കണ്ടാൽ നല്ല വർത്തമാനങ്ങൾ, ശാന്തിയുടെ മന്ത്രങ്ങളല്ലാതെ മറ്റൊന്നും പൊഴിക്കാത്ത, അതുമാത്രം കൈമാറി കൈമാറി വാക്കിലും പ്രവൃത്തിയിലും സന്തോഷം സന്തോഷം പിന്നെയും പിന്നെയും സന്തോഷം വളരുന്ന വളർത്തുന്ന ഒരു ലോകമാണ് സ്വർഗം. അവിടെ അസ്വസ്ഥതകൾ ഏതുമില്ല, അവിടെ അസ്വസ്ഥതകൾ ഏതുമില്ല. അന്യോന്യം അന്യോന്യം കണ്ടാൽ കണ്ണു പറിക്കാതെ അവർ മുഖാമുഖം എത്രയോ നേരം നോക്കിയിരിക്കും. അത് സ്വർഗത്തിന്റെ പ്രത്യേകതയാണ്. അത് ഈ ലോകത്ത് നിന്ന് ആ മാനസികാവസ്ഥയിലൂടെ വളർത്തിയെടുത്ത ഒരു സമൂഹത്തിന് പാർക്കാനുള്ള ചേക്കേറാനുള്ള ഇടമാണ്. അങ്ങനെയുള്ള ആളുകളെ ഉൽപ്പാദിപ്പിക്കാൻ എന്താ വേണ്ടത്? അങ്ങനെയുള്ള ആളുകളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മദ്രസകൾ, പള്ളികൾ ഒക്കെ വേണ്ടത്. ഇപ്പൊ ഈ പള്ളിയുടെ നേരെ ആരാണ് വാളോങ്ങുന്നത്?
ഇപ്പൊ ഈ മദ്രസയുടെ നേരെ ആരാണ് വാളോങ്ങുന്നത്? മനുഷ്യൻ മനുഷ്യനാകാൻ പാടില്ല, മനുഷ്യൻ സ്നേഹിക്കാൻ പാടില്ല, മനുഷ്യൻ വെറുക്കാനേ പാടുള്ളൂ. മതങ്ങൾ പരസ്പരം തമ്മിലടിക്കേണ്ടവരാണ്, മതങ്ങൾക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അപകടകാരികളായ മൃഗീയവും പൈശാചികവുമായ മനോഭാവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണാധികാരികൾ വന്നപ്പോൾ ദേ പള്ളിയുടെ നേരെ അവർ തിരിയണേ. തിരിയും. കാരണം അവർ മനുഷ്യത്വത്തെ വെറുക്കുന്നെങ്കിൽ ആദ്യം തിരിയേണ്ട പള്ളിയുടെ നേരെയാ. കാരണം പള്ളികളും മദ്രസകളുമാണ് മനുഷ്യത്വം പഠിപ്പിക്കുന്നത്. പള്ളിയും മദ്രസയുമാണ് മനുഷ്യത്വം പഠിപ്പിക്കുന്നത്. ഇവിടെ കള്ള് കുടിക്കരുതെന്ന് പഠിപ്പിക്കാൻ ഏതെങ്കിലും സംവിധാനമുണ്ടോ? ഐക്യരാഷ്ട്രസഭയുണ്ടോ? കഞ്ചാവ് അടിക്കരുതെന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭയുണ്ടോ? പെണ്ണ് പിടിക്കരുതെന്ന് പറയുന്ന ഇന്ത്യയുടെ ഗവൺമെന്റ് ഉണ്ടോ? സുപ്രീം കോടതിയുണ്ടോ? കേരള സ്റ്റേറ്റ് ഉണ്ടോ? എന്തെങ്കിലും ഒരു സംവിധാനം. പക്ഷെ ഇതൊക്കെ വേണ്ടതാണോ? മനുഷ്യന് മനുഷ്യനായി ജീവിക്കണമെങ്കിൽ ഇതൊക്കെ കൊണ്ട് നടക്കുവോ? കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് പെണ്ണും പിടിച്ച് നടന്നാൽ ഈ ലോകത്ത് വ്യക്തിക്ക് സന്തോഷം ഉണ്ടാകുമോ? കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുമോ? നാട്ടിൽ സമാധാനം ഉണ്ടാകുമോ? ഇതൊന്നും പാടില്ല എന്ന് പറയാൻ പക്ഷേ ലോകത്താരാ ഉള്ളത്? ഇന്നും ഇത് പാടില്ല എന്നൊക്കെ നമ്മളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതെന്തിന്റെ മിടുക്കാ? കേരള ഗവൺമെന്റിന്റെ മിടുക്കാണോ? ഇന്ത്യ ഗവൺമെന്റിന്റെ മിടുക്കാണോ? ഐക്യരാഷ്ട്രസഭയുടെ മിടുക്കാണോ? സുപ്രീം കോടതിയുടെ മിടുക്കാണോ? അല്ല. സുപ്രീം കോടതി പറഞ്ഞു അഡൾട്ടറി, അന്യന്റെ ഭാര്യയെ അവൾക്ക് മനസ്സാണെങ്കിൽ അനുഭവിക്കാം, സ്വവർഗരതി ഹലാലാണ് ആണെന്നാ പറഞ്ഞേ, ഓക്കെ പറഞ്ഞേക്കുക. ഒരിക്കലും ഇന്ന് ഈ വൃത്തികേടുകൾ ഇല്ലാതെ ഈ വൃത്തികേടുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ എനിക്കും നിങ്ങൾക്കും പ്രേരണയാകുന്നെങ്കിൽ എന്റെയും നിങ്ങളുടെയും മക്കൾ ഇന്ന് ഈ മനസമാധാനമുള്ള ജീവിതത്തിന്റെ ഈ ഈ ഈ താഴികക്കുടത്തിന് കീഴിൽ സന്തോഷത്തോടുകൂടി കുടുംബാന്തരീക്ഷത്തിൽ അന്തിയുറങ്ങുന്നുണ്ടെങ്കിൽ ഇതിനുത്തരവാദി യു എൻ അല്ല, യു എസ് അല്ല, അതുപോലെ തന്നെ സുപ്രീം കോർട്ടല്ല, ഇന്ത്യയുടെ ഗവൺമെന്റ് അല്ല, കേരളത്തിന്റെ ഗവൺമെന്റ് അല്ല, ഒരു സംവിധാനങ്ങളുമല്ല. അതിന്റെ ഉത്തരവാദികൾ ഈ പള്ളിയാ, ഈ മദ്രസയാ. വേറെ ഏതാ? ഏതെങ്കിലും ഉണ്ടേ പറ, എന്നെ തിരുത്താൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറ. ഏതെങ്കിലും ഒരു സംവിധാനം കൊണ്ടാ ഈ നാട്ടിലെ ജനങ്ങള് കള്ളു കുടിക്കാതെ നടക്കുന്നതെന്ന്, ഈ നാട്ടിലെ ജനങ്ങൾ പെണ്ണ് പിടിക്കാതെ നടക്കുന്നതെന്ന്, ഈ നാട്ടിലെ ജനങ്ങൾ സ്വവർഗരതി നടത്താത്തതെന്ന്, ഈ നാട്ടിലെ ജനങ്ങൾ ലഹരി ഉപയോഗിക്കാത്തതെന്ന് ഇത് പറയണമെങ്കിൽ ഇതിന് സാധിക്കുന്നത് ഈ മദ്രസകൾ കൊണ്ടല്ലേ? ഈ മദ്രസകളെയല്ലേ നിസ്സാരമായി നമ്മൾ കാണുന്നത്? ഇതിനെയല്ലേ നമ്മൾ നിസ്സാരമായ എന്തെങ്കിലും കൊച്ചു കൊച്ചു അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ പൊളിക്കാൻ വരെ ശ്രമിക്കുന്നത്, ഇല്ലാതാക്കി കളയാൻ വേണ്ടി ശ്രമിക്കുന്നേ? എന്തിനാ അങ്ങനെ മദ്രസകളെന്ന് ചോദിക്കുന്നേ? ഈ ചിന്തകളും പഠനങ്ങളും പര്യാലോചനകളും കൊണ്ട് ചൂട് പിടിച്ച സന്തോഷകരമായ ചർവിത ചർവണങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ആളുകൾ അനുഭവിക്കുന്ന ആനന്ദമുണ്ടല്ലോ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ തിരിച്ചറിയുന്ന, അതിനുവേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ്. മജ്തമ മജ്തമ ഖൗമും ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅ ഖൗമുൻ ഫീ ബുയൂത്ത് ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, ഏതെങ്കിലും ഒരു ജനത ALLAHA വിന്റെ ഏതെങ്കിലും ഒരു കൂരയ്ക്ക് കീഴിൽ സംഗമിക്കുകയില്ല, ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒന്നിച്ചിരിക്കുകയില്ല. യത്ലൂന കിതാബല്ലാഹ്, എന്നിട്ട് അവൻ ALLAHA വിന്റെ ഗ്രന്ഥത്തെ സുന്ദരമായി ഒരുമിച്ചിരുന്ന് പാരായണം ചെയ്യുന്നു. ഒരു പള്ളിയിൽ വന്നു, എന്നിട്ട് ആ പള്ളിയുടെ കീഴിൽ ആളുകൾ കൂടിയിരുന്നിട്ട് യത്ലൂന കിതാബല്ലാഹ്, ഒരു ഉസ്താദ് അവർക്ക് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുന്നു മനോഹരമായി. എന്നിട്ട് അവർ ആ പാരായണം ഏറ്റു ചൊല്ലുന്നു. യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും, എന്നിട്ട് അവരതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് അവർ ഉരുക്കഴിച്ച് ചർവിത ചർവണം നടത്തുന്നു. അതിൻ്റെ അർത്ഥം ഇവർ പഠിച്ച ഒരായത്ത് ഒരു ദിവസം, അല്ലെങ്കിൽ രണ്ടായത്ത് ഒരു ദിവസം, അല്ലെങ്കിൽ മൂന്നായത്ത് ഒരു ദിവസം ALLAHA വിൻ്റെ പള്ളിയിൽ വന്നിട്ട് ഒരു ഉസ്താദിന്റെ കീഴിൽ, ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു നാട് ഒരുമിച്ചിരുന്ന് ALLAHA വിൻ്റെ ഗ്രന്ഥം പഠിക്കുന്നു. അവർ മനോഹരമായത് പാരായണം ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ ആശയങ്ങളെ അവർ ചർവിത ചർവണം ചെയ്ത് പഠിക്കുന്നു. എന്താണ് ALLAHA പറഞ്ഞത് എന്നവർ വിചിന്തനം ചെയ്യുന്നുവെങ്കിൽ യതദാറസൂനഹു ബൈനഹും ഇല്ലാ ഹഫത്തുഹുമുൽ മലാ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന. ALLAHA അവർക്ക് കൊടുക്കുന്ന ആദ്യം എന്താണെന്നറിയാവോ? അവർക്ക് ALLAHA തആല സമാധാനം കൊടുക്കും. അസ്വസ്ഥമായ അന്തരീക്ഷത്തിൽ നിന്ന് പ്രയാസം അനുഭവിച്ചുകൊണ്ട് കയറി വന്ന ഒരുപാട് ആളുകളോട് പക്ഷേ സമാധാനം, ടെൻഷൻ ഫ്രീ ആക്കി കളയും ALLAHA അവരെ. ഖുർആൻ പഠിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യാൻ വേണ്ടി ഒരു പള്ളിയിൽ, ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഒരുമിച്ചിരുന്നാൽ ALLAHA അതിനാദ്യം നൽകുന്ന ഓഫർ എന്താണെന്നറിയോ? Tension free. ആധുനിക ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ടെൻഷനാ. ഖുർആൻ പഠിക്കുന്നവർക്ക് ടെൻഷനില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ALLAHA നമുക്ക് സമാധാനം തരാൻ ഖുർആൻ പഠിച്ചാൽ മാത്രം മതി. ഖുർആൻ ഓതുക, ഖുർആൻ പഠിക്കുക. ഇല്ലാ നസലത്ത് അലൈഹിമു സക്കീന. അതുപോലെ തന്നെ ALLAHA തആല പറയുക വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ ചുറ്റി പൊതിയും. മലക്കുകൾ പൊതിഞ്ഞു നിന്നുള്ള ഗുണം എന്താണെന്നറിയോ? പിശാച് പൊതിഞ്ഞു നിന്നുള്ള ഗുണം എന്താ? നമ്മുടെ മനസ്സിൽ ദുഷ്ചിന്തകൾ ഉടലെടുത്തുകൊണ്ടിരിക്കും. മലക്കുകൾ പൊതിഞ്ഞ് ചുറ്റി നിന്നാലോ ദുഷ്ചിന്ത പോലും നമ്മുടെ മനസ്സിൽ കയറൂല. പള്ളിയിൽ വന്നിരിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും വൃത്തികേട് തോന്നാറുണ്ടോ? വീട്ടിൽ പോയിട്ട് അവൻ്റെ മുറി കയറുമ്പോഴോ മനസ്സ് മാറിയില്ലേ? ഇല്ലേ? അവിടെ ശൈത്താന്റെ സാന്നിധ്യമുണ്ട്, ഇവിടെ അതില്ല, മലക്കുകളുടെ സാന്നിധ്യമുണ്ട്. മലക്കുകൾ അവനോടൊപ്പം നിൽക്കും. ഖുർആൻ ഓതുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും ഈ പള്ളിയിൽ വെച്ച്, മദ്രസയുടെ അകത്തളത്തിൽ വെച്ച് പരിശുദ്ധമായ ഖുർആൻ പഠിച്ചത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മലക്കുകൾ ചുറ്റിവളഞ്ഞ ഒരു ദുഷ്ചിന്ത പോലും അവരുടെ ഉള്ളിൽ ALLAHA തആല കൊടുക്കുന്നില്ല. എത്ര മനോഹരമായ ഒരു ജീവിതമാണത്. ഹഫത്തുഹുമുൽ മലായിക. അങ്ങനെ ALLAHA തആല വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അവരെക്കുറിച്ച് ALLAHA വിന്റെ ദർബാറിൽ മെൻഷൻ ചെയ്യപ്പെടും. ഈ ലോകത്തെ പാവം വിദ്യാർത്ഥികൾ, അവര് ഭൗതിക വിദ്യ പഠിക്കാത്തവർ, വലിയ വിലയും നിലയും ഒന്നും ലോകം കൽപ്പിക്കാത്തവരെന്ന് നിങ്ങൾ കാണുന്നെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ, ആ ഉടമസ്ഥൻ ആരെന്നറിയോ? ലോകത്തെ മുഴുവൻ തീയിട്ട് കത്തിക്കുന്ന കാലിഫോർണിയയിലെ തീയുടെ ഒരു ശതമാനം പോലും അണയ്ക്കാൻ കഴിയാത്ത ആഗോള ശക്തികളെ മുഴുവൻ നിയന്ത്രിക്കുന്ന പടച്ചവനുണ്ട്. ആ പടച്ചവന്റെ ദർബാറിൽ ഈ ആളുകൾ ചർച്ചയാകുമെന്ന്, അവരവിടെ മെൻഷൻ ചെയ്യപ്പെടുന്നവരാണ് എന്ന്, അവരവിടുത്തെ സെലിബ്രിറ്റികളാണ്. ഖുർആൻ പഠനത്തിന്റെ ഈ മനോഹരമായ സുലഭ സൗഭാഗ്യങ്ങളിലേക്ക് നമ്മെ, നമ്മുടെ മക്കളെ നമുക്ക് ചേർത്ത് പിടിക്കണമെന്ന് ആലോചിക്കണം. ഒരിക്കൽ ALLAHA വിന്റെ റസൂലിന്റെ സവിധത്തിൽ ജിബ്രീൽ വന്ന് നിൽക്കുകയാണ്. ജിബ്രീലുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ച് നിൽക്കുമ്പോ അകലെ നിന്നത് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ALLAHA വിന്റെ പ്രവാചകനോട് ചോദിച്ചു, നബിയെ, ആ വരുന്നത് അബൂദറല്ലേ? ആ വരുന്നത് അബൂദറല്ലേ? ALLAHA വിന്റെ റസൂൽ ചോദിച്ചു, ജിബ്രീലെ, താങ്കൾക്ക് അബൂദറിനെ അറിയോ? അബൂദറിനെ അറിയുമോ താങ്കൾക്ക്? റസൂൽ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, അറിയുമോന്നോ? അദ്ദേഹം ഞങ്ങളുടെ ആകാശത്ത് സെലിബ്രിറ്റി അല്ലേ? അദ്ദേഹം ആകാശത്തെ സെലിബ്രിറ്റി അല്ലേ? ഇപ്പൊ വലിയ സെലിബ്രിറ്റികളെ കൊണ്ട് നടന്നിട്ട് പലരും ഇപ്പൊ അകത്തൊക്കെ പോയല്ലോ, അഴിച്ചും അല്ലേ? അഴിച്ചിട്ടാടുന്ന സെലിബ്രിറ്റികളെ കൊണ്ട് നടന്നിട്ട് പോയവനും ആടിയവരും ആട്ടി കൊണ്ട് നടന്ന് ഇവരൊക്കെ ഇന്ന് അനുഭവിക്കുന്ന നൊമ്പരങ്ങൾ ഇത്തരം സെലിബ്രിറ്റികളാണ്. നാറിപ്പുഴുത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ കിളിയിച്ച് കുറെ സെലിബ്രിറ്റികളുടെ നാറുന്ന കഥകളാണ്. എപ്പോഴും ഇതാണ് നമ്മൾ സെലിബ്രിറ്റികളെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്. ALLAHA വിന്റെ ഭൂമിയിലെ അബൂദർ ആകാശത്തിലെ സെലിബ്രിറ്റിയാണ്. ALLAHA വിന്റെ ഖുർആൻ പഠിച്ചുകൊണ്ട് അവൻ്റെ ഒരു ഭവനത്തിൽ ഇരുന്ന് അത് ചർവിത ചർവണം ചെയ്ത് അത് ചർച്ച ചെയ്ത് ALLAHA വിന്റെ അജായിബുകളെ കുറിച്ച് അത്ഭുതത്തോടുകൂടി ചിന്തിച്ച് മനസ്സ് നിറച്ച ഈ വ്യക്തികൾ ആകാശത്ത് സെലിബ്രിറ്റിയാണ്. അബൂദറിനെ അറിയാം. എന്താണതിന് കാരണം ജിബ്രീലേ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ പറയുകയാ, ലികസറത്തിഹി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് അദ്ദേഹം ഒത്തിരി ഓതാറുണ്ട്, പാരായണം ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ALLAHA ആര്, എന്ത്, എന്തല്ല എന്നൊക്കെ വളരെ കൃത്യമായി ALLAHA വിന്റെ അസ്തിത്വത്തെ, ALLAHA വിന്റെ സത്തയെ സമഗ്രമായി പ്രതിപാദനം ചെയ്യുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് എത്ര ഓതിയാലും അബൂദറിന് മതിവരില്ല. അദ്ദേഹം അതിന്റെ ആനന്ദത്തിൽ അഭിരമിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മലക്കുകൾക്ക് വലിയ ഇഷ്ടമാ, ആകാശത്തെ അദ്ദേഹം സെലിബ്രിറ്റിയാണ് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെയാണ് ഈ ലോകത്ത് ഖുർആൻ പഠനം കൊണ്ട് സാധ്യമാകുന്നത്. ഈ ലോകത്ത് നമ്മൾ ഒറ്റയാണെന്ന് നമുക്കൊക്കെ തോന്നുമ്പോഴും പലരും ഒറ്റപ്പെട്ടു പോയെന്ന് വിലപിക്കുമ്പോഴും ഖുർആനിന്റെ ആളുകൾ ഒറ്റയാവുകയില്ല. ഖുർആനുമായി നിരന്തര സമ്പർക്കം എന്നവർക്ക് ടെൻഷൻ ഉണ്ടാവുകയില്ല. ഖുർആനിന്റെ സമ്പർക്കമുള്ള ആളുകൾക്ക് ദുഷ്ചിന്തകളിൽ അഭിരമിച്ചുകൊണ്ട് വിഷാദ ചിന്തകൾക്ക് അടിമപ്പെട്ട് ആത്മഹത്യാ പ്രവണതകളിൽ ലോകം ഒരു വർഷം പത്ത് ലക്ഷം പേര് ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഡെത്ത് കോസ് എന്താണ്? ഏറ്റവും വലിയ മരണകാരണം ക്യാൻസറാണോ? അല്ല. ലോകത്തെ ഏറ്റവും വലിയ മരണകാരണം എന്താ? മദ്യപാനമാണോ? അതുമല്ല. ലോകത്തെ വാഹനാപകടമാണോ? അതുമല്ല. ലോകത്തെ ഏറ്റവും വലിയ ഡെത്ത് കോസ് എന്ന് പറയുന്നത് വിഷാദമാണ്, ടെൻഷനാണ്. ആ ടെൻഷനിൽ നിന്ന് ഖുർആൻ അവർക്ക് മോചനം നൽകും. ഖുർആനോടുള്ള നിത്യസമ്പർക്കത്തിന്റെ ഗുണമാണ്. റബ്ബ് തആല ഭാഗ്യം നമുക്ക് തരുമാറാകട്ടെ. കയ്യിൽ തന്ന മുതല അനുഭവിക്കാനും ഉപയോഗിക്കാനും ആസ്വദിക്കാനും അതിന്റെ ആനന്ദത്തിൽ ഭാഗം ചേരാനും കഴിയാതെ പോകുന്നതാ. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വഖഫിനെ കുറിച്ച്, വഖഫാണ് സാറത്തിൽ നിങ്ങളോട് പറയാൻ പറഞ്ഞു. വഖഫ് എന്ന് പറയുന്നത് സഹോദരങ്ങളെ, ഈ മഹത്തായ സംരംഭങ്ങളെ മനുഷ്യനെ മനുഷ്യനാക്കി തീർത്ത് ഈ ലോകത്ത് ശാന്തിയും സമാധാനവും കളിയാടാൻ ആവശ്യമായ സംവിധാനം ഒരുക്കാൻ റബ്ബ് തആല അവന്റെ ഹബീബിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു സംവിധാനത്തിന്റെ പേരാണ്, ആഗോള സംവിധാനത്തിന്റെ പേരാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. ഈ ലോകത്ത് ഇത്രയധികം, ലോകത്ത് മറ്റേതൊരു മതസംവിധാനങ്ങൾക്കുമില്ലാത്ത വിധം ഇത്രയധികം ആരാധനാലയങ്ങൾ, ഇത്രയധികം മദാരിസുകൾ, ഗവൺമെന്റിന്റെയും മറ്റാളുകളുടെയും വലിയ പിന്തുണയൊന്നുമില്ലാതെ ഈ സമുദായത്തിലെ ധർമ്മിഷ്ഠരായ ALLAHA വിനെ ഭയപ്പെടുന്ന പരലോകത്തെ പ്രീതി പ്രതീക്ഷിക്കുന്ന നമ്മുടെ സമ്പന്നന്മാർ, ധനാഢ്യന്മാർ, അവർ ഭാഗ്യം ചെയ്തവരാണ്. ALLAHA അവർക്ക് പ്രതിഫലമേറ്റി കൊടുക്കട്ടെ. അവരൊക്കെ ചെയ്ത നന്മകൾ കൊണ്ടാണ് ഈ മഹത്തായ സ്ഥാപനങ്ങൾ, പള്ളികൾ ഇങ്ങനെ നിലനിന്ന് വരുന്നത്. സർക്കാരിന്റെ ഗ്രാൻഡൊന്നുമില്ല, മദ്രസകളിൽ ഉസ്താദ്മാർക്ക് ശമ്പളവും കൊടുക്കണില്ല, വെറുതെ ആരോപണം പറയാൻ മാത്രമാണ്. ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് നിലനിൽക്കുകയാണ്. ഇതിന്റെ എന്നെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ലോകത്തെ ജീവിതം ഒരു താൽക്കാലികമാണ്. ALLAHA നൽകിയിരിക്കുന്ന സൗഭാഗ്യങ്ങൾ സ്വർഗം വെട്ടിപ്പിടിക്കാനുള്ളതാണ്. വബ്തഗി ഫിമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക ഫിദ്ദുന്യ മിന ഫിദ്ദുനിയ വബ്തഗി ഫിമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. നിനക്ക് നിന്റെ കയ്യിൽ ALLAHA തന്നതുകൊണ്ട് നീ പരലോകം വെട്ടിപ്പിടിക്കുക. കയ്യിൽ എന്ത് തന്നാലും പരലോകം വെട്ടിപ്പിടിക്കണം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെലവാക്കുന്നത് വരെ പുണ്യം കിട്ടിയെന്ന് കരുതണ്ട. പുണ്യം സമ്പാദിക്കണമോ ഇഷ്ടപ്പെട്ടത് ചെലവാക്കണമെന്ന് ALLAHA പറഞ്ഞത് കേട്ടുണർന്ന ഒരു സമൂഹം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലേ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് വഖഫാക്കി മാറ്റിവെച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് എന്തെങ്കിലും വഖഫ് ചെയ്യാതെ മരിച്ചുപോയ ഒരു സഹാബി പോലുമില്ല, ഒരു സാലിഹുമില്ല. എല്ലാ സാലിഹ്യങ്ങളും എന്തെങ്കിലും ആഖിറത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം ഡിപ്പോസിറ്റ് ചെയ്യാതെ ആരും കടന്നു പോയിട്ടില്ല. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ പടച്ചവനെ സൂക്ഷിക്കുക. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് മുൻകൂട്ടി നിക്ഷേപിച്ചതെന്ന് ആലോചിച്ചോ. എന്തെല്ലാം കയ്യിലുണ്ടായാലും, ഞാനത് ദീർഘിപ്പിച്ചൊന്നും പറയണില്ല, എന്തെല്ലാം കയ്യിലുണ്ടായാലും അനുഭവിക്കാൻ ALLAHA അനുഭവിച്ച മാലി മാലി എന്ന് മനുഷ്യൻ പറയുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യൻ മാലി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? സ്വത്ത് എന്നാണ്. മാലി എനിക്കുള്ളത് എന്നാ. അതിൻ്റെ യാ കളഞ്ഞിട്ട മാൽ, സ്വത്ത്, എന്റേത്. സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്താ? എന്റേത്. മാലി, അതിനെയാണ് മാൽ എന്ന് പറയുന്നത്. മനുഷ്യൻ പറയണു സ്വത്ത് എന്റേത്, മാൽ എന്ന് പറയുന്നു. പക്ഷേ മാൽ എന്ന് പറയാൻ, എന്റേതെന്ന് പറയാൻ അവൻ എന്താ ഉള്ളത്? അവൻ തിന്ന് ദഹിച്ചത്, അവൻ ഉടുത്ത് ദ്രവിച്ചത്, അവൻ കൊടുത്ത് നാളത്തേക്ക് മുതൽ കൂട്ടിയത്, അല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ? പതിനായിരം കോടിയുടെ ആസ്തി ഉണ്ടൊരു മുതലാളിക്ക്. അവൻ തിന്നുന്നത് രാവിലെ അത്താഴപ്പട്ടിണിക്കാരൻ തിന്നണ ഒരു പിഞ്ഞാണം ഭക്ഷണമേ ഉള്ളവന് കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ മുതലാളിയാവുകൊണ്ട് നൂറ് പ്ലേറ്റ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? അവൻ ഉടുക്കാൻ പറ്റണത് രണ്ട് മീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു ഷർട്ടേ അവന് തയ്ച്ചിടാൻ പറ്റുള്ളൂ, ഒരു പാവപ്പെട്ടവൻ ഇടുന്ന പോലെ. അവൻ തിന്നത്, അവൻ ഉടുത്തത്, ഇതേ അവൻ ഇവിടെ അനുഭവിക്കുന്നുള്ളൂ. അവൻ പിന്നെ അവന്റെ സമ്പാദ്യം കൊണ്ട് നേടുന്നത് അവൻ നിക്ഷേപിച്ചിട്ട് പരലോകത്തേക്ക് അവൻ മുതൽക്കൂട്ടുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടിട്ടാണ് ഈ ലോകത്ത് നമ്മുടെ മുൻഗാമികളെല്ലാം വഖഫ് ചെയ്ത് ഇവിടെ പള്ളികളും മദാരിസുകളും ഒക്കെ സ്ഥാപിച്ച് ഇന്ന് ലോകത്ത് ഇസ്ലാമിന്റെ മദ്യപിക്കാത്ത ലക്ഷോപലക്ഷം ജനങ്ങളെ ഉൽപ്പാദിപ്പിച്ച്, വ്യഭിചരിക്കാത്ത ലക്ഷോപലക്ഷങ്ങളെ ഉൽപ്പാദിപ്പിച്ച്, ലഹരി തൊട്ടു നോക്കിയിട്ടില്ലാത്ത ലക്ഷോപലക്ഷങ്ങളെ ഉപയോ ഉൽപ്പാദിപ്പിച്ച് ഈ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വഖഫിന്റെ പിൻബലത്തിലാണ്.